ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഉണ്ണിയുടെ കല്യാണമാണ് അല്ലേ? ഇന്നല്ല, ഞായറാഴ്ച തിങ്കളാഴ്ചയൊക്കെ ആയിട്ട്. അപ്പോൾ മൈലാഞ്ചി ഇടുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ ആയതുകൊണ്ട്, ദുബായിലായതുകൊണ്ട് തന്നെ ആരെ അറിയാൻ പാടില്ല സത്യം പറഞ്ഞ. അപ്പോൾ ഞാൻ ഇന്ന് സ്റ്റോറിയിലും അല്ലാതെ gold റേറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈലാഞ്ചി ഇടണം. അത് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത്. ആദ്യം തന്നെ പറയാം, ഒരാളെ എനിക്ക് വിളിക്കാൻ പറ്റുള്ളൂ, സോറി. ആ പേര് പറഞ്ഞേ മുർഷിദ, ആലുവയിലാണ് കേട്ടാ.
പേര് മുർഷിദ.
അന്ന് നമ്മുടെ കേക്ക് തന്ന വീഡിയോ നിങ്ങൾ കണ്ടോ? പുള്ളിയുടെ കസിന, പുള്ളി നിങ്ങളുടെ ഇത്താത്തയാണത്, ഇത്താത്തയാണ്. അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ഇന്ന് വന്നപ്പോഴാണ് ട്ടോ ഞാൻ അറിഞ്ഞത്. അപ്പോൾ അപ്പോൾ ഇനി എന്തായാലും ഇനി ഇനി എല്ലാ ഒക്കേഷൻസിനൊക്കെ ഞാൻ എന്തായാലും അടുത്തവരെ വിളിക്കാട്ടോ. അപ്പോൾ വന്നതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെയൊന്നുമില്ലല്ലോ. അതെല്ലാം മറ്റേ കാസർഗോഡ് അവിടുത്തെ ഒക്കെ മറ്റേ ക്ലാസിക് ഹൗസ് എന്ന് പറഞ്ഞ അവരുടെ നല്ല അടിപൊളിയായിരുന്നു.
ആ,
അവർ ഷോപ്പിൽ വന്നിട്ടൊക്കെ ഉണ്ടായി. അവരെ ഞാൻ മുന്നേ പർച്ചേസ് ചെയ്തിരുന്നു, പക്ഷെ അവരെ കാണാനൊക്കെ ആദ്യമായിട്ടാണ്. ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ടൈം അവരുടെ മുഖം ഞാൻ വെളിപ്പെടുത്തിയത്. ആ ഒരു കടയിൽ വന്നപ്പോൾ അവർ വാ നമുക്ക് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചു ചേർത്തു.
നല്ല ഡ്രസ്സുകളാ അവരുടെ.
അന്ന് കല്യാണത്തിന് രണ്ടെണ്ണം, തലേന്നിട്ട ബ്ലൂവും കല്യാണത്തിന് ഇട്ടതും ഒക്കെ അവരുടെ കയ്യിൽ നിന്ന്. അതിൻ്റെ വൈകിട്ട് ഇട്ട മഞ്ഞ ഇട്ടത് മറ്റേ പെഹനാവേ അവരുടെ അത് തന്നെ അവരുടെ കയ്യിൽ നിന്ന്.
ആ, പെന്നാലേസ്.
പിന്നെ മറ്റേ ഡിസൈൻ ചെയ്യണൊക്കെ മറ്റേ കോഴിക്കോടുള്ള ഇവരില്ലേ, എന്താടാ ഏ അല്ല ഇപ്പൊ ഇപ്പൊ ഇതിനിടാൻ പോണ മൈസ ചെയ്തത്. അവരുടെ പേജ് തന്നെ മൈസ എന്ന പേ പെൺകുട്ടിയുടെ പേരല്ലേ അല്ലേ? ബ്രാൻഡിന്റെ പേരാണ് അല്ലേ? ഓ സോറി, മൈസ. ആ അവര് ചെയ്ത റിസ അവര് ചെയ്തതാണ് റിസപ്ഷൻ ഇടാൻ പോണത്. പിന്നെ മിക്ക മിക്കതിൻ്റെ ഇതിനൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ ചെയ്ത് തന്നേക്കണത് ഇവരാ. കോഴിക്കോട് സൽവ.
നല്ല ഔട്ട്ഫിറ്റ് ആയിരുന്നു.
ഏത് കണ്ണൂരത്തെയാണോ? ബ്ലൂ ആണോ?
ആ, ബ്ലൂയിലൊരു നല്ല രസമുണ്ടായിരുന്നു.
ആ അത് ഗ്ലോബൽ വില്ലേജ്,
ആ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു.
ഗ്ലോബൽ വില്ലേജ് ദുബായിന്ന്. അത് ഞാൻ അങ്ങനത്തെ തന്നെ തപ്പി പിടിച്ച് കണ്ടുപിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ, ഞങ്ങൾ നടന്ന് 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 ഈ കടയിൽ ഈ രൂപയാണെങ്കിൽ തൊട്ടിപ്പുറത്തെ കടയിൽ അടുത്ത രൂപ, സെയിം സാധനം. എവിടെയാ?
ഡ്രാഗൺ മാർട്ടിൽ നല്ല സ്റ്റാൻഡേർഡ്
പക്ഷെ നമ്മൾ അങ്ങനെ തപ്പാനുള്ള എനിക്ക് സമയം കിട്ടാറില്ല.
സാധനം.
അടുത്തുള്ളിടത്തുനിന്ന് പോവാ. ഇത് ഗ്ലോബൽ വില്ലേജ് ഒരു ദിവസം ഇതിനു വേണ്ടി മാറ്റി വെച്ച് ആണല്ലേ?
അവിടെ കുറേ ഷോപ്പുണ്ട്. ഇതൊക്കെ ഉള്ള ആ ഒരു സ്റ്റാൻഡേർഡ് സാധനങ്ങളില്ലേ?
യെസ് യെസ്, ഒരു വെറൈറ്റി ആവണമല്ലോ നമ്മൾ.
ആ, അതെ അതെ, എന്ത് രസമാണ് കാണാനായിട്ട്.
ആണല്ലേ? ഇത് തപ്പി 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 പോയിട്ട് അവസാനം ബ്ലൂ തന്നെ.
അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മ I mean ഈ ഹോം ഡെക്കോറിന്റെ ഐറ്റംസും എല്ലാം കുട്ടികളുടെ ഡ്രസ്സ്, സാധാ ഷോപ്പിലൊന്നും അങ്ങനെ നമുക്ക് കാണാത്ത ഐറ്റംസൊക്കെ.
ആ ആണല്ലേ? ഞാൻ പോയിട്ടുണ്ട്, പോയിട്ടില്ലെന്ന് തോന്നുന്നു ഡ്രാഗൺ മാർട്ടിൽ. ഒരാൾ മൈലാഞ്ചി ഇട്ട് തന്നെ കൊണ്ടാണോ നല്ല നല്ല ഉറക്കം വന്നുണ്ടല്ലോ.
വെറുതെ ഇരിക്കാം.
ആ അതുകൊണ്ടാന്ന് തോന്നുന്നു ഉറക്കം വന്നത്.
ഉം കുനു കുനു കുനാ ഡിസൈനുകൾ അല്ലേ? പണ്ട് ഇതുപോലെ ഇട്ട് കഴിയുമ്പോഴേ പിള്ളേരെ പഠിക്കാൻ അവസാനം ഇങ്ങനെ പിടിച്ചിട്ട് നെക്ക് നെക്കിട്ട് ഇടിയപ്പം വീച്ചണ പോലെ ഇട്ട് കൊടുക്ക്. പക്ഷെ പിള്ളേരൊക്കെ ഇപ്പൊ വലുതായപ്പോ പറ്റിക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ പിള്ളേർക്ക് എല്ലാ പിള്ളേരും ഇടുന്നുണ്ട് ഓൾമോസ്റ്റ് അല്ലേ? നമ്മുടെ കഴിവൊക്കെ മുരടിച്ചു എന്ന് തോന്നുന്നു അല്ല? മൈലാഞ്ചിയിലൊക്കെ ഭയങ്കര അമ്മാതിരി ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോരോ ഇതല്ലേ. എടാ തൊപ്പി അതിനകത്ത് വെക്കണം. അതിൽ ഇതിൽ വരലിരുന്നോട്ടെ, ഇതിലൊക്കെ ഈ ഡിസൈൻ തന്നെ അങ്ങോട്ട് ചേർത്തിട്ടാൽ മതി.
അങ്ങനെ മതി. എന്നാ ഈ തൊപ്പി കളയട്ടെ.
അത് സാരമില്ല, അവിടെ ഇരുന്നോട്ടെ. ആ ആ തൊപ്പി ഇട്ട് വരുമ്പോൾ എന്തോ പോലെ തോന്നുന്നില്ല അല്ലേ?
ഇതിലെ തൊപ്പിയായിരുന്നു.
തൊപ്പി വെച്ചതാ. ആ അത് ഞാൻ കണ്ടായിരുന്നു. ഇതിനകത്തേക്ക് വെച്ചോ, എന്തായാലും കഴുകാം. മൈലാഞ്ചി ഇട്ട് വന്നിട്ട് അവസാനം ഇടണവരുടെ കൈയെല്ലാം ചുമക്കും. തുടങ്ങിയപ്പോഴേ ഒരു വിറവലുണ്ടായിരുന്നു. ആദ്യം ആളെ കൂളാക്കിയിട്ട് വേണം ഇടിയിപ്പിക്കാൻ. പിന്നെ ഫസ്റ്റ് വന്നിട്ട് അല്ലേ, ദുബായിൽ വന്നിട്ട് ഫസ്റ്റ് ഇടണോണ്ടായിരിക്കും. ഏ അതെ. വീട്ടിൽ പോയിട്ടൊക്കെ ഇട്ട് കൊടുക്കുമല്ലേ? അയ്യോ കൊച്ചു ഉമ്മി സമ്മതിക്കൂലെന്ന് പറഞ്ഞത്. ഉമ്മ ഒന്നും പറയില്ല, കൊച്ചു പോയി കഴിച്ചോ ചെല്ലേ.
അവിടെ തന്നെ കല്ലല്ലേ
അപ്പൊ മൈലാഞ്ചി എല്ലാം സെറ്റ് ആയിട്ടുണ്ട്, അടിപൊളി കേട്ടാ. ഇടുന്ന ആളെയും കൂടെ കാണിച്ചു കൊടുക്കും. ഓരോ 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 ഫൈൻ ലൈൻസ് പോലും വിടണില്ല, ഒരു രക്ഷയില്ല, അത്ര സൂപ്പർ. ഞാൻ ഇത്ര ഇട്ടാ മതി എന്ന് പറഞ്ഞു. കാരണം കഴിഞ്ഞ പ്രാവശ്യം അപ്പുവിൻ്റെ കല്യാണത്തിന് നിറച്ചിട്ട് അതിൻ്റെ പാടൊക്കെ ഇപ്പോഴേ പോണതേ ഉള്ളൂ. അപ്പൊ അത് കാരണം ഞാൻ ഇത്ര എനിക്ക് വിരലിൽ മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പൊ എവിടെ വേണമെങ്കിലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോ, ഇതൊന്ന് എവിടെ വേണമെങ്കിലും വന്നിട്ട് തരും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാൻ നമ്പർ യു ആ യു എയിൽ, ഇപ്പൊ ആള് യു എയിലുള്ളതുകൊണ്ട് യു എയിൽ, ഞാനിപ്പോ ദുബായിൽ നിന്ന് തന്നെ നമ്മൾ വില്ലേന്ന് തന്നെ ഇടണത്. അപ്പോൾ എന്തായാലും കോണ്ടാക്ട് ചെയ്തോ, ഞാൻ നമ്പർ കൊടുത്തേക്കാം, പേജും കൊടുത്തേക്കാം. അപ്പോൾ കോണ്ടാക്ട് ചെയ്തോ, സൂപ്പർ ആയിട്ടുണ്ട് മുർഷിദ, അടിപൊളി അടിപൊളി. അപ്പോൾ ലാസ്റ്റ് സെക്ഷനിലേക്ക് കടന്നിരിക്കുന്നു. പഞ്ചസാരയും നാരങ്ങയും കൂടെ കലക്കി ഒഴിക്കുന്നു ചുമക്കാൻ വേണ്ടി. ചുമക്കാനല്ലേ അല്ലേ ഇരുന്ന? പണ്ട് വെള്ളക്കായ കരച്ചിട്ട് വരുന്നല്ലോ അല്ലേ?
പെട്ടെന്ന് പറഞ്ഞു പോരൂല, കുറച്ചും കൂടി സ്റ്റിക്ക് ഓൺ ആയിട്ടിരിക്കും.
ആ ആണല്ലേ. ഇവർക്കിതിൻ്റെ ഉടായ്പുഴകളെല്ലാം അറിയാം ചുമക്കാനുള്ളത്. പണ്ട് എന്താണ് തേയില, വെള്ളക്ക അല്ലേ, എല്ലാം കൂടെ ഇട്ട് പണ്ട് നമ്മൾ കേൾക്കാറുണ്ട്.
തേയില വെള്ളം
ഇത് ഇനി ഉണങ്ങണ വരെ ഒരു ഒരു ടെൻഷനാ. ഉണങ്ങണല്ല ചുമക്കണ വരെ, സോറി ഉണങ്ങണല്ല ചുമക്കണ. എനിക്കിങ്ങനെ ചുമന്ന് അടിപൊളിയാവണം.
ഓർഗാനിക് ആയതുകൊണ്ട് ഒരു
ഉം ഒരു മിതം ഇതുണ്ടാവും.
ടൈം
എനിക്ക് ടൈം എടുക്കും, സമയമുണ്ട്, നമുക്ക് സമയമുണ്ടല്ലോ.
ധൃതിയില്ല.
നമുക്ക് ശനിയാഴ്ച രാത്രി ചുമന്നാൽ മതി. ശനിയാഴ്ച രാത്രി, ഞായറാഴ്ച ഉച്ചക്ക്, തിങ്കളാഴ്ച രാത്രി വരെ ചുമക്കണം.
തിങ്കളാഴ്ച തിങ്കളാഴ്ചയാണോ അപ്പോൾ ഫംഗ്ഷൻ?
തിങ്കളാഴ്ച രാത്രി റിസപ്ഷൻ ഞങ്ങളുടെ അവിടെ തിങ്കളാഴ്ച രാത്രിയാണ്.
ഇപ്പം വീട് ഇപ്പൊ എക്സാക്ട് എവിടെയാണ്?
നെട്ടൂര്. ഉമ്മിയുടെ വീട് ചേർത്തലയില്, അവിടെയാണ് കല്യാണം. അങ്ങനെ കൈ ഇട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാലിലേക്ക് കിടന്നു. കാലിൽ ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ സത്യമായിട്ടും ഇട്ടിട്ടില്ല. പക്ഷെ ഇന്ന് ഇടാനൊരാഗ്രഹം. സിമ്പിളായിട്ടുള്ള ഇട്ടാൽ മതി, മതി മതി മതി, സൂം ചെയ്യണ്ട, ഇട്ടുന്ന ആള് വരൂ. അപ്പൊ യു എയിൽ എവിടെ വേണമെങ്കിലും വന്നിട്ട് കൊടുക്കും, ഇട്ട് കൊടുക്കൂലേ?
കോഴ്സ്.
നമ്പറും കൊടുത്തേക്കാം. അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര സൂപ്പറായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. കാണുമ്പോ തന്നെ അറിയാം നിങ്ങൾക്ക്. ഇതൊക്കെ ഓക്കെ, എക്സാക്ട് ആ ഫോട്ടോ അത് തന്നെ, ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഒരു ലൈൻ മാറ്റിക്കോന്ന് പറഞ്ഞിട്ട് പോലും മാറ്റുന്നില്ല. നമുക്കിത് കാണുമ്പോ പറയാം ഒരു ലൈൻ മാറ്റി അങ്ങോട്ട് വരച്ചോന്ന് പറയാം, എന്നിട്ട് മാറ്റുന്നില്ല. എന്തായാലും ഒരുപാട് സന്തോഷം മുർഷിദ, വിലപ്പെട്ട സമയം ചെലവഴിച്ചതിന്.
പ്രിയപ്പെട്ട സമയം എനിക്ക് തന്നതിലും വലിയ സന്തോഷം.
ഓ എനിക്ക് സമയത്തിന് കുറവൊന്നുമില്ല. പിന്നെ ഉണ്ടല്ലോ കാലിഗ്രഫിയും കൂടെ ചെയ്യും, ഇത് അതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൂടെ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. വാ വാ, ഫത്തു എൻ്റെ കാല് കണ്ടിട്ട് ചിരിക്കുന്നു. ഏ രാത്രി കൂടെ കിടത്തോ?
പൊടിയട്ടെ.
ആ അപ്പോ കാലിഗ്രഫി ഒക്കെ ചെയ്തോണ്ടാണ് കേട്ടോ വന്നേ. വാ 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 വാ, ഒന്ന് പൊട്ടിച്ച് സഹായിച്ചേക്കണം. ആ ആ പൊട്ടിക്കാൻ ആളിവിടെ ഓടിയെത്തിട്ടോ. എത്ര കൊറേ സെലോ ടേപ്പ് ഉണ്ടല്ലോ.
വേണമെടുക്കോ? ഇത് പൊടിക്കണം.
ആ ഇപ്പുറത്തെ ഊരി എടുത്തോ, ഒന്ന് ഊരി എടുത്ത് കൊടുത്തേടാ.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
കഷ്ടപ്പെട്ട് ചൊട്ടിച്ച ആളെ കൊണ്ട് തന്നെ ഊരിക്കുന്നു പത്ത്.
നോക്കോ.
പുതിയ സെല്ലോ ടേപ്പാന്ന് തോന്നുന്നു, നല്ല പശയുണ്ട്. വാവ്, അടിപൊളി. അപ്പൊ തന്നെ കൊടുത്തോ. സൂപ്പർ. ഇതാണ് പെട്ടെന്ന് ചെയ്തെന്ന് പറഞ്ഞത്. കാണിച്ചെടുത്ത പത്തുകൂട്ടാ, എൻ്റെ കയ്യിൽ മൈലാഞ്ചി ആയിപ്പോയി.
അതാ
പെട്ടെന്ന് ചെയ്ത ഇതാണെന്നാ പടച്ചവനെ. കാണിക്കാത്ത ദിവസം അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഇൻഷാ അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ പ്രിന്റല്ലേ?
അന്നെ ഇത്താൻ്റെ ഇപ്പം നടക്കുന്ന കാര്യമാണ്.
ആ അർത്ഥം.
നിന്റെ ല ഇൻ ശക്കർത്തും ല അസീദന്നക്കുന്ന, നീ ദയുള്ളവനായാൽ നിനക്ക് ഞാൻ അധികരിപ്പിച്ചു തരും.
ആ ഉം ആ ആ ദയവുള്ളവനാണ് അല്ലേ? പത്ത് പത്ത് പറയൂല, പത്ത് ഓരോ മാത്രം പറയത്തില്ല. ദയ ഉമ്മിക്കാണോന്നാ ചോദിക്കണത്. കൊച്ചിന് പേര് പറഞ്ഞു കൊടുത്തേ, കൊച്ചിന് പേര് പറഞ്ഞേ. ഐഷ ഹയാ. ഇനി എങ്ങോട്ടാ പോണേ?
ആ ആ അബുദാബിയിലല്ലേ?
മാമാന്റെ.
ഇത് കഴിഞ്ഞിട്ട് കൊച്ചിനിട്ടിട്ട് വേണം പെട്ടെന്ന് പോകാൻ അല്ലേ? അപ്പൊ ഇനി വരുമോ ഇടക്ക് മൈലാഞ്ചി ഇട്ട് തരാൻ? ഏ വരുമല്ലോ, സെറ്റല്ലേ? അപ്പൊ കാലിഗ്രാഫിയും കാര്യങ്ങളെല്ലാം ഇവിടെയും ചെയ്തു കൊടുക്കുന്നുണ്ട്, മൈലാഞ്ചി ഇടുന്നുണ്ട്. സകലകലാ വല്ലഭിയാണ്, വല്ലഭി അല്ലേ? അപ്പൊ എന്തായാലും ഫത്ത് കൊണ്ട് അറിയോടെ ഇത് ചെയ്യാൻ? ഏ ശ്രമിക്കാന്ന്.
അറിയാം.
ഫത്തുവും ഭയങ്കര ഡ്രോയിങ്ങിന്റെ ഒക്കെ ആളാ. ഞാൻ എപ്പോഴും പറയും മൈലാഞ്ചിയൊക്കെ ഇട്ട് പഠിക്ക്, ഉമ്മിക്കൊക്കെ ആണെങ്കിലും പഠിപ്പിക്കാം. ഏ ആ പക്ഷെ അതിനൊന്നും ഇതില്ല. പുള്ളി പറയും എന്തിനാ, വരക്കും നന്നായിട്ട്, വരക്കും പാട്ടും പാടും.
എന്തോ കളർ.
ആ
അത് മാർക്കറാണ്, മെറ്റാലിക് മാർക്കർ.
ഉം, ചോദിച്ച് മനസ്സിലാക്കണം പത്തു, അടുത്ത വരക്കാൻ വേണ്ടി അല്ലേ പത്തു? നാളെ ഉമ്മി എനിക്ക് മെറ്റാലിക് മാർക്കർ മേടിച്ചു തരും അല്ലേ?
ഇങ്ങനത്തെ ഗോൾഡൻ കിട്ടും, ഗോൾഡൻ കളർ.
ഗോൾഡൻ
ഗോൾഡൻ colour അത് ഇവിടെ അങ്ങനെ അത്ര അവൈലബിൾ അല്ല, ഓൺലൈനിൽ ആമസോണിലൊന്നും.
ആണല്ലേ? ഓ ഓ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ thank you so much. ഇനി നടന്നു പോവോ?